പ്രേക്ഷകരെ, മാവേലിക്കര പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരൻ സന്തോഷ് പാലത്തുംപാടമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെക്കുറിച്ച് അറിയാനാണ് മലയാളം ടി വി പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഹാർദവപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സന്തോഷ് പാലത്തുംപാടം.
ദേവി,
ടി വി സാർ, സന്തോഷ് പാലത്തുംപാടം ഇതിനു മുമ്പ് ഏതെങ്കിലും മത്സരത്തിൽ മത്സരാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ടോ? പഞ്ചായത്തിലോ അതോ കോർപ്പറേഷനിലോ ബ്ലോക്കിലോ എവിടെയെങ്കിലും?
ഇതുവരെ ഞാൻ മത്സരിച്ചിട്ടില്ല. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പ്രീ ഡിഗ്രി റെപ്പായിട്ട് മത്സരിച്ചിട്ടുണ്ട്.
സർ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തില് മാവേലിക്കര മണ്ഡലത്തിൽ മത്സരിക്കുന്ന സന്തോഷ് സാറിന് ഏറ്റവും നല്ല പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ് എസ് സി എസ് ടി മണ്ഡലത്തിൽ, കൺവെൻഷൻ സംവരണ മണ്ഡലത്തിൽ. ഈ മണ്ഡലത്തിലെ പ്രതീക്ഷകളോടൊപ്പം തന്നെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം. അപ്പൊ എത്രത്തോളം ബി എസ് പിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാർട്ടിയുടെ ഒരു നിഗമനം, പാർട്ടി എത്രത്തോളം സാറിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അത്തരത്തിലേക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും മാർഗങ്ങളെ കുറിച്ചൊക്കെ ഒരു നേരത്തെ തന്നെ ആലോചിച്ചു?
പാർട്ടി എനിക്ക് പിന്തുണയാണ്, പൂർണ്ണ പിന്തുണയാണ്. അതുകൊണ്ടുള്ള സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അപ്പോ മാത്രമല്ല, പാർട്ടിക്ക് ഉള്ളിൽ നിന്നും പാർട്ടി അനുഗമിക്കുന്ന ആളുകളും പാർട്ടി അഭ്യുദയകാംക്ഷികൾ ആളുകളുണ്ട്. അപ്പൊ അവരുടേതൊക്കെ ആയിട്ടൊരു സഹകരണമുണ്ട്. പിന്നെ ഈ സംവരണ മണ്ഡലം എന്ന നിലയ്ക്കാണ് എനിക്ക് ഇച്ചിരി അനുകൂല ഘടകം എന്ന് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ കെ പി എം എസ് എന്ന് പറയുന്ന സംഘടനയിലൂടെയാണ് ഈ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കെ പി എം എസ് എന്ന സംഘടനയിലാണ് ആളുകളുടെ ഇടയിലേക്ക് ഞാൻ കൂടുതൽ കടന്നു പോകുന്നത്. അപ്പൊ അങ്ങനെ വന്നതിന് ശേഷം ഈ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ ഇടയ്ക്കുള്ള ഒരു ഒരു സ്വാധീനം എനിക്കുണ്ട്. പിന്നെ ഈ കെ പി എം എസിനകത്ത് നിൽക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും എല്ലാം തന്നെ എനിക്കിപ്പോഴും ആളുകൾ എസ് സി എസ് ടി ആളുകളുടെ ഇടയിൽ തന്നെയാണ് എന്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത്. അത് സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഒരു മൂന്നാമത് ദേശീയ പാർട്ടി എന്ന നിലയിൽ ഞാൻ അതിനോടൊപ്പം, എനിക്ക് മറ്റൊരു പാർട്ടി പറ്റത്തില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഇന്ത്യയുടെ മൂന്നാമത് ദേശീയ പാർട്ടി എന്ന നിലയിൽ, ഭരണഘടനയെ ഉൾക്കൊള്ളുന്ന പാർട്ടി എന്ന നിലയിൽ അത് സ്വീകരിക്കുന്നത്. അത് സംവരണം എന്ന മണ്ഡലം എന്ന നിലയിൽ എനിക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യമുള്ളത്.
ഇപ്പോൾ നിലവില് നിരവധി എസ് സി മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ടുള്ള നിരവധി പാർലമെന്റേറിയന്മാർ നമുക്ക് മുന്നിലൂടെ കടന്നുപോയി. സത്യത്തിൽ ഈ പറയുന്ന ഒരു എം പിമാരും നമ്മുടെ എസ് സി മണ്ഡലത്തിലുള്ള ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ജനത്തിനെ വഴിതിരിച്ചുകൊണ്ടുവന്നു ഒരു രാഷ്ട്രീയ പുതിയ അജണ്ടയാണ് ഇപ്പോൾ നടപ്പിലുള്ളത്.
അപ്പൊ അത്തരത്തിലുള്ള ഒരു അജണ്ടയെ മാറ്റി മാറ്റി സ്ഥാപിക്കുക സന്തോഷ് സാറിന് ജയം എന്ന് പറയുന്ന മുന്നിൽ കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും?
ഞാൻ ജയം മുന്നിൽ കണ്ടു തന്നെയാണ് നിൽക്കുന്നത്, അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഈ ഇതിനകത്ത് ഒരു S C S T M P അല്ലെ എം എൽ എ എന്ന് പറയുമ്പോൾ അത് പൊതുജനങ്ങളുടെ എം പി ആണ്. പക്ഷെ അവര് മത്സരിക്കുന്നത് സംവരണ മണ്ഡലത്തിലാണെന്നുള്ളത്, ഒരു പ്രാ പ്രാതിനിധ്യമില്ലാത്ത ഒരു സമൂഹത്തെ ഭരണഘടനാപരമായ നിയമ നിയമനിർമ്മാണ സഭകളിൽ അവരുടെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ് സംവരണ മണ്ഡല നിലയിൽ ഓരോ ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോൾ മാറ്റി മാറ്റി കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മണ്ഡലങ്ങൾ സൃഷ്ടിച്ച് കൊടുക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ മണ്ഡലങ്ങളിൽ വരുന്ന എം എൽ എ ആകുന്ന എം പിമാരാകുന്ന സംവരണ വിഭാഗത്തിൽപ്പെട്ട അല്ലെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഒന്നുകിൽ ബോധവാന്മാരല്ലായിരിക്കാം, ഒരുപക്ഷെ ബോധവാന്മാരാണെങ്കിൽ തന്നെ ആ അവർ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വിധേയമായിട്ട് അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ചില പോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടായിരിക്കും നമ്മുടെ എം പിമാരിങ്ങനെ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെ നമ്മുടെ M L A M L എമാരിങ്ങനെ ആകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ഭരണഘടനാപരമായ അവകാശത്തെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും അവർക്ക് ലഭിക്കേണ്ട ഫണ്ടിനെ കുറിച്ചും അവർക്ക് ധാരണയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് നിലവിൽ ഏത് സംഘടനകൾ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ പോലും നമ്മുടെ ഫണ്ടിനെ കുറിച്ച് നമുക്ക് യാതൊരു ധാരണയുമില്ല, അത് പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത്. പഠിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്, പക്ഷെ അവരെ അനുഗമിക്കാനോ അത് കേൾക്കാനോ തയ്യാറാകാത്തതും ഈ ഫണ്ടിനെ സംബന്ധിച്ച് അവർക്കൊരു ധാരണയില്ലാതായി പോകുന്നത് പ്രധാന കാരണമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എം പി ഫണ്ട് നൂറ് കോടി രൂപയാണെന്ന് കൂട്ടിക്കോ. നൂറ് കോടി രൂപ എം പി ഫണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ പതിനഞ്ച് ശതമാനം എല്ലാ ഇപ്പൊ ഇരുപത് എം പി നമ്മുടെ കേരളത്തിലുള്ള അത്രയും നോക്കിയാൽ ഒരു എം പിക്ക് പതിനഞ്ച് ശതമാനം എസ് സി വിഭാഗത്തിനും എസ് ടി വിഭാഗത്തിന് ഏഴര ശതമാനം, അങ്ങനെ ഇരുപത്തിരണ്ടര ശതമാനമാണ് ഏത് എം പി കേരളത്തിലെ ഏത് എം പിയും ഇരുപത്തിരണ്ടര ശതമാനം തുക മാറ്റി വെക്കണം. അത് മാറ്റി വെക്കാത്ത സ്ഥിതിക്ക് ഈ വിഭാഗത്തിനോട് അനീതിയാണ് കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ കണക്ക് പറയുന്നെങ്കിലും ഇതിന് പുറകോട്ടുള്ള വർഷങ്ങളിലല്ല ഇതാ സംഭവിച്ചിട്ടുള്ളത്. ഭാവിയിലും അധികാരം ചില പ്രത്യേക വിഭാഗങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പക്ഷെ ഇതിലേറ്റവും ക്രൂരമായ ക്രൂരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത് S C S T M L എമാരും S C S T M പിമാരുമാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇപ്പൊ നമ്മുടെ മാവേലിക്കുണ്ട്, ഞാൻ മത്സരിക്കുന്ന മാവേലിക്കര മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ്. അദ്ദേഹം ഫണ്ട് പൂർണ്ണമായും ചെലവാക്കിയിട്ടില്ല എന്ന് പറയുന്ന ഒരു ആരോപണം പുറത്തു നിൽക്കുന്നു. ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള അവകാശം അത് അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് മറിച്ചൊരു ചോദ്യം ചോദിച്ചാൽ ഈ അദ്ദേഹത്തിന് നൂറ് കോടിയിലധികം ഒക്കെ ചെലവാക്കിയിട്ടുള്ള എം പിമാരാണ്, അദ്ദേഹം തന്റെ മണ്ഡലത്തിൽ S C S T fund മാറ്റിവെച്ച് അവർക്ക് വേണ്ടി ചെലവഴിച്ചോ എന്നുള്ളത് മാത്രമാണ്. ഇല്ല എന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ചോദ്യം അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടതുണ്ടെന്നാണ് എന്റെ അപ്പം ഈ ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടനാട് എസ് സി വിഭാഗം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന, എസ് സി എസ് ടി വിഭാഗം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി മണ്ഡലം നോക്കി കഴിഞ്ഞാൽ എസ് സി എസ് ടി വിഭാഗം പരിവർത്തിത ക്രൈസ്തവരും ചേരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ്. ചെങ്ങന്നൂർ മണ്ഡലത്തിൽ അറുപത് ശതമാനത്തോളം എസ് സി എസ് ടി വിഭാഗമുണ്ട്. ഇനി കുന്നത്തൂർ മണ്ഡലം പരിശോധിച്ചു കഴിഞ്ഞാൽ അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്ക് എസ് സി എസ് ടി വിഭാഗമുണ്ട്. പിന്നെ കൊട്ടാരക്കരയിൽ മുപ്പത്തഞ്ച് ശതമാനമുണ്ട്, പത്തനാപുരത്തുണ്ട് നാൽപ്പത് ശതമാനത്തോളം, ആ മാവേലിക്കര മണ്ഡലത്തിലും നാൽപ്പത് ശതമാനത്തിനടുത്തുണ്ട്. പക്ഷെ ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായിട്ടും ഈ ഭൂരിപക്ഷ സമൂഹത്തിന് രാഷ്ട്രീയ അധികാരം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് ഈ എം പിമാരാരും ജയിച്ചു വരുന്ന ഒരു എം പിമാരും അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നമ്മുടെ ഈ സംവരണ എം പിമാർ.
ആ സന്തോഷ് സാറേ, നാനൂറ് സീറ്റ് ബി ജെ പി കേന്ദ്രത്തിൽ ഭരിക്കപ്പെടു കിട്ടുവാണെങ്കിൽ, ഭരണം സ്ഥിരാകേന്ദ്രമാക്കുവാണെങ്കിൽ, നമ്മുടെ
അനുകരിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ വിളിച്ചിട്ട് പൈസ കൊടുക്കാനല്ലേ
ഭരണഘടന, ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയ ഭരണഘടനയെ തന്നെ തിരുത്തു എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി ഊറ്റം കൊള്ളുകയാണ്. അതിന്റെ ഒരു ചെറിയ പ്രതിഫലനം എന്നുള്ളതാണ് കേരളത്തിൽ ഇപ്പോൾ കറുത്തവനും വെളുത്തവനും എന്നുള്ള ഭരണവിവേചനം. സത്യഭാമയെ പോലുള്ള കലാമണ്ഡലം ടീച്ചർമാർ നമ്മുടെ മണിച്ചേട്ടൻ അനിയനെ രാമകൃഷ്ണൻ ഇവിടെ അവരോധിക്കുന്നത്. അപ്പൊ നാളെ ഒരു സമയത്ത് നാനൂറ് സീറ്റ് മത്സരിച്ച് കിട്ടുന്ന സമയത്ത് ഇന്ത്യയിലെ പട്ടികജാതിക്കാരെ മുഴുവൻ ഭരണവിവേചനത്തിന്റെയും മറ്റുള്ള രീതിയിലേക്കും നമ്മളെ ഒഴിവാക്കപ്പെടുന്ന ഒരു സംഹിത ഇവിടെ വളർന്നു വരുന്നു. അതിനെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
അല്ല, ഇപ്പൊ ഇതൊരു പുതിയ സംഭവമല്ല, ഒന്നാമത്തെ കാര്യം അത്. പിന്നെ ബി ജെ പി പറഞ്ഞ നാനൂറ് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ അവര് ഭരണഘടന മാറ്റും എന്നാണ് പറയുന്നത്. ഭരണഘടന മാറ്റുന്നതൊന്നും നടക്കുന്നത് അത് നമ്മുടെ രാജ്യ ആഭ്യന്തര കലാപത്തിലേക്ക് പോകത്തുള്ളൂ, അതൊന്നും മാറ്റില്ല. പക്ഷെ അവര് പ്രധാനമായ പെട്ട ചില നിയമങ്ങൾ ഭേദഗതി ചെയ്യും അവര്. അതായത് ഒരു പ്രത്യേക പ്രിവിലേജും അധികാരമുള്ള ഒരു സമൂഹമുണ്ട്, ഒരു ഭൂരിപക്ഷ സമൂഹം. ആ ആ അവര് രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരാതിരിക്കാനും അവരുടെ അധികാരത്തെ വെട്ടിക്കുറയ്ക്കാനും ഇല്ലാതാക്കാനുമുള്ള ഒരു പരിശ്രമം എന്ന നിലയിൽ അവർ ചെയ്യും, അത് ചെയ്യും. ഇപ്പൊ അതിന് നമ്മൾ ബി ജെ പി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബി ജെ പി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ബി ജെ പി എളുപ്പത്തിലും വളരെ വ്യക്തതയിലും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബി ജെ പിയെ മനസ്സിലാവുന്നതാണ്. അതായത് അവരൊറ്റ വെട്ടിന് കൊല്ലുന്നു, അതുകൊണ്ട് നമുക്കറിയാം ബി ജെ പി പൊതു ശത്രുവാണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് ആ ശത്രുവിനെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ബി ജെ പിയെ മാത്രം എയിം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണേലും ജനതാ പാർട്ടികളാണേലും ഈ പാർട്ടികളെല്ലാം ഇവരുടെ നയം തുടരുന്ന ആളുകളെ. ഇപ്പൊ നമ്മളിപ്പോ ഇന്നത്തെ സംഭവമാണ് നമ്മൾ ഈ പറയുന്നത്, ഈ കലാഭവൻ കലാമണ്ഡല സത്യഭാമയെ കുറിച്ച് നമ്മൾ പറയുന്നത് ഇന്നത്തെ സംഭവം പറയുന്നത്.
സത്യഭാമ, അതെ,
പക്ഷെ ഇതിനു മുൻപ് പുറകോട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പൊ നിലവിൽ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. കേരളത്തിൽ ബി ജെ പി ഭരിച്ചിട്ടില്ല, പ്രതിപക്ഷവുമായിട്ടില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, പത്ത് ശതമാനം റിസർവേഷനുള്ള ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഒരു കാരണവശാലും അവരുടെ ആ പത്ത് ശതമാനം ഫില്ല് ചെയ്തിട്ടില്ല. ഞാൻ ഇതിനു മുൻപൊരു എം എൽ എ, കോൺഗ്രസ്സുകാരനായ എം എൽ എ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ എന്റെ പാർട്ടിയിൽ കെ പി സി സിയിൽ ഞാൻ ഈ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് പിന്നീട് എനിക്ക് സീറ്റില്ലാതെ പോയെന്നാ പറയുന്നത്. അതായത് ഇവർ ഫില്ല് ചെയ്യുന്നത് എപ്പോഴും ക്ലാസ് ഫോർ ജീവനക്കാരല്ല, ഈ ഡ്രൈവർമാര്, പിയൂൺമാര്, ഇങ്ങനെയൊക്കെയുള്ള സ്വീപ്പർ തസ്തികയൊക്കെ അവർ ഫില്ല് ചെയ്യുന്നത്. അതാണ് ഇവർ ആറ് ശതമാനം അല്ലെങ്കിൽ നാല് ശതമാനം ആക്കി നിർത്തുന്നത്. ഈ പത്ത് ശതമാനം ഒരിക്കലും ഫില്ല് ചെയ്യത്തില്ല. പത്ത് ശതമാനം ഫില്ല് ചെയ്യത്തില്ലെന്ന് മാത്രമല്ല, ഇവരത് ഈ ക്ലാസ് ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ആ പട്ടികയിലേക്ക് അവർ തുടത്തുമില്ല. ഇതാ യാഥാർത്ഥ്യം. അപ്പം അതൊരു ഡിസ്ക്രിമിനേഷനാണ്. ആ വിവേചനം നിലനിൽക്കുന്നിടത്ത് സത്യഭാമ പ്രത്യക്ഷത്തിൽ വിവേചനം പറഞ്ഞതിൽ ഒരു കുറ്റമായിട്ടൊന്നും കാണില്ല. അത് അതവർ ചെയ്തിരിക്കും. കാരണം നമ്മുടെ അറിവില്ലായ്മ കൊണ്ടും നമ്മുടെ ഇടപെടലിന്റെ പോരായ്മ കൊണ്ടും നമ്മൾ രാഷ്ട്രീയപരമായി ബോധവാന്മാരില്ലാത്തത് കൊണ്ടും ഭൂരിപക്ഷ സമൂഹമായി നമ്മൾ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കുന്നത്, അവരെ അധികാരികളാക്കുന്നതുകൊണ്ടാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഉത്തരവാദിത്വം നിലയിൽ അവർ ചെയ്യുന്നത്. നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ പൂർത്തിയാക്കാത്തതാണ് കുഴപ്പം.
അപ്പൊ നമുക്ക് അവസാന ചോദ്യഘട്ടത്തിലേക്ക് കടക്കാം. അപ്പൊ നിലവിൽ നമ്മുടെ ഇലക്ഷൻ വളരെ അടുത്ത് നമുക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ മാവേലിക്കര മണ്ഡലത്തിൽ മത്സരിക്കുന്ന സന്തോഷ് സാർ, ഇവിടുത്തെ ജനങ്ങളോട് എന്താണ് സാറിന് പറയാനുള്ള? വോട്ടിന്റെ മൂല്യം അറിയാത്ത ജനതയ്ക്ക് വോട്ടിന്റെ മൂല്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ സാർ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത് ഒന്ന്. പക്ഷെ അതിലും എനിക്ക് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം പറയാനുള്ളത്, ഞാനൊരു അധികാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു സമൂഹം അപരവൽക്കരിക്കപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ, അല്ലെങ്കിൽ പിന്നെ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, കെ പി എം എസ് പോലൊരു സംഘടനയിലൂടെയാണ് വന്ന് ഞാൻ ഈ രാഷ്ട്രീയത്തിൽ, അതിനു മുമ്പ് രാഷ്ട്രീയം ഉണ്ടായെങ്കിലും ശരിയായ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ എത്തുന്നത് അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ബോധ്യമുണ്ട് എന്റെ സമൂഹം അധികാരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് അധികാരത്തിൽ ഇടപെടുന്ന ആളുകളായിട്ട് എന്റെ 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 സമൂഹം മാറണം. ഞാൻ അങ്ങനെ തന്നെയാണ്. അത് അതിന് ഒരു ഒരു പൊതുസമൂഹ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഞാൻ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്, രാഷ്ട്രീയക്കാരൻ നിലയിൽ. പക്ഷെ എന്നെ പെറ്റു വളർത്തിയ ഒരു സമൂഹമുണ്ട്.
അതെ,
ആ സമൂഹം എന്ന് പറയുന്നത് എന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരു സാമൂഹിക വ്യവസ്ഥയിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ഒരു സമൂഹവും ഒരു സംഘടനാ സംവിധാനവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഞാൻ രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കാൻ പാടുള്ളൂ. കാരണം ഈ എല്ലാം നിഷേധിക്കപ്പെടുന്ന സമൂഹത്തിന്റെ ആളാണ് ഞാൻ, അതിന്റെ ഒരു വ്യക്തമാണ്. അപ്പൊ ആ വ്യക്തമെന്ന നിലയിൽ ഇത് എന്നെ സംരക്ഷിക്കാനും എന്റെ സമൂഹത്തെ സംരക്ഷിക്കാനും അതിനോടൊപ്പം മറ്റിതര ജാതികളുടെയും മതങ്ങളുടെയും ഒക്കെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ഭരണഘടനാപരമായ ആനുകൂല്യം അവർക്കും കൊടുക്കത്തക്ക നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഞാൻ ജയിച്ചു വന്നാൽ എന്റെ ആളുകളുടെ മാത്രം കാര്യം നോക്കുക എന്നല്ല, ഞാൻ ഭരണഘടനാ പ്രതിനിധിയാണ്. ആ പ്രതിനിധി എന്ന നിലയിൽ ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ട ആളുകളുടെ അവകാശങ്ങളെ അവരുടെ ജനസംഖ്യാനുപാതികമായി, അത് proportional population reservation doctor B R Ambedkar പറഞ്ഞതുപോലെ തന്നെ ഈ സമൂഹത്തില് എത്ര ജാതികളും എത്ര മതങ്ങളുണ്ടോ അവരുടെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം തുല്യ പങ്കാളിത്തം ഉറപ്പിക്കുന്ന തരത്തിലേക്ക് അങ്ങനെ ഒരു ഭൂരിപക്ഷ സമൂഹത്തിന്റെ പ്രതിനിധിയാകുവാനാണ് എനിക്ക് താല്പര്യം.
തീർച്ചയായും.